Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ RN ഫാമിലിയോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ സ്കൂൾ ഇന്ന് തുറക്കുകയാണ്. അപ്പോൾ രാവിലെ അടുക്കളയിലുണ്ട് പണി, നമ്മുടെ ഫാമിലുണ്ട് പണി, നമുക്ക് ചുറ്റും പണിയാട്ടോ. അപ്പോൾ കുട്ടികളെ കൊണ്ടുവന്നാക്കണം, ഒത്തിരി ഡ്യൂട്ടി നമുക്കുണ്ട്. അപ്പോൾ രാവിലെ കുളി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുക്കാൽ ഭാഗം പണി കഴിഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഞാൻ പറയാറുണ്ട് എപ്പോഴും, പുറത്ത് നമുക്ക് പോകണമെങ്കിൽ തന്നെ നമ്മുടെ കുളി കഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വേഗം പോകാം. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റ് ക്ലീനിങ് എല്ലാം അങ്ങനത്തെ പണികളെല്ലാം കഴിയും. അപ്പോൾ നമ്മൾ അടുക്കളയിലോട്ട് കയറാൻ പോകണുള്ളൂ. ഇപ്പോൾ ഫാമിലെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ, അടുക്കളയിൽ ഒരു പണിയും തുടങ്ങിയിട്ടില്ല. ഇനി കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ വാവേനെ കാണിച്ചിട്ടുണ്ട്. വാവ ഫാമിൽ നിന്ന് കയറിയിട്ടില്ല. വാവ ഫ്രണ്ടിലെ മുറ്റമൊക്കെ അടിച്ചിട്ടല്ലേ വാവേ? അവ രാവിലെ ഫാമിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇത്. ഇനി ആ കുട്ടി എൻ്റെ അടുത്തുനിന്ന് ഈ വാവ പോവില്ല, അതാണ് വാവയുടെ സ്വഭാവം.
ഗൈസ്, എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്.
ആ
ഇതില് ഇതാണമ്മ അതോ ഇതാണമ്മ?
അമ്മ ഇതാണോ അമ്മ, അതാണോ അമ്മ എന്നാണ് മോള് ചോദിക്കണത്. എപ്പോഴും അവൻ അവളുടെ അടുത്താണ്. സുഭദ്രയുടെ കുട്ടി മരിച്ചു പോയതുകൊണ്ട് തന്നെ നമുക്കൊരു വിഷമമാണ്. അവനാണെങ്കിൽ എപ്പോഴും അവളുടെ അടുത്ത് പോയി നിൽക്കും കേട്ടോ. അവളാണെങ്കിൽ തക്കി കൊടുക്കലും പുന്നാരിക്കലൊക്കെയാണ്. സാധാരണ കുട്ടികളൊക്കെ വരുമ്പോൾ അവളിങ്ങനെ ഓടിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ പാല് കുടിക്കാനൊക്കെ ചെന്നാലും അവൾ ഒന്നും അനങ്ങാതെ തല്ലുകൂടണോ, അതെന്ത് പറ്റി? ആ ഇങ്ങനത്തെ ചില സമയത്ത് നമ്മളിപ്പോൾ വലിയ കാര്യമായിട്ട് പറഞ്ഞതാണ്, ചില സമയത്ത് മൂശാട്ട് സ്വഭാവം ഉണ്ട് കേട്ടോ. കണ്ടാ തല്ലു മാറ്റി കളയണ അച്ചോടാ. അത് ശരി, ഞാൻ പറയണത് ഇഷ്ടപ്പെട്ടില്ലേ? അതാണോ? ആഹാ, കുറുമ്പിയാട്ടോ ഇവള്, ഒരു കുറുമ്പി പെണ്ണാണ് ഇവളെ. കണ്ടാ നോക്കണുണ്ടോ അവള്? ഇത് കുറുമ്പി കുറുമ്പി, നീ കുറുമ്പിയാണല്ലേ അപ്പാ? ഓ, നിന്റെ മോനെ മാത്രം നീ പുന്നാരിക്കുള്ളൂ, അപ്പൊ ഇന്നലേക്ക് പുന്നാരിക്കണ കണ്ടു. തോന്നണ പോലത്തെ സ്വഭാവം ഉണ്ടോ?
മറ്റേ മൂട് വേറെയാണ് വെച്ചിട്ട്.
നീ അവള് ആ അകത്തിൽ വന്ന് നിൽക്കുകയാണ്. അവനാണെങ്കിൽ കുടിക്കാൻ പറ്റുമോ നോക്കിയിട്ട്. അവൻ്റെ അമ്മയുടെ കുടിച്ചത് പോരാഞ്ഞിട്ട് ഇപ്പൊ വെല്ലുമിച്ചിട്ട് കുടിക്കാൻ ചെന്നേക്കാം അല്ലേ? എനിക്കിഷ്ടപ്പെടുമോ അതൊക്കെ? അതൊക്കെ തോന്നണ പോലെ എൻ്റെ സ്വഭാവം അല്ലേടാ സുഭദ്രമ്മ?
പക്ഷേ ഭദ്രമായി.
ഭദ്രമ്മ, സുഭദ്രയും ഭദ്രയും ഇങ്ങനെ മാറിപ്പോയിട്ടോ പറയുമ്പോ. അപ്പൊ ഇനി ഇതേ ഫാമൊക്കെ മറിഞ്ഞു വീണു, തെന്നു കേട്ടോ. ഞങ്ങളുടെ ഫാമിൽ ഒരു കുറച്ച് ഗ്രിപ്പ് കുറവുണ്ട്, അതുകൊണ്ട് എന്നാലും ഇപ്പോൾ പശുക്കൾക്കൊക്കെ അത് ശീലമായി. ഗ്രിപ്പ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ് എളുപ്പമാണ്, വേഗം ഉണങ്ങാനും എളുപ്പമാണ്. തുണിയൊക്കെ മെഷീനിലിട്ടു കേട്ടോ രാവിലെ. അമ്മ ഇവിടെ പിണങ്ങി നിൽക്കുക കേട്ടോ. അവൻ എപ്പോഴും ആ വല്യമ്മച്ചിയുടെ അടുത്തായതുകൊണ്ട് അല്ലേടി സുഭദ്രേ? എന്തു പറ്റി? സുഭദ്രയുടെ കൂട് ക്ലീൻ ചെയ്യാനുണ്ട്. ഓ വന്നുണ്ട് വന്നുണ്ട് മോൻ വന്നുണ്ട്. ആ
ഹലോ.
വെച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാട്ടോ. 3-4 ദിവസമായി ഒന്നും തന്നെ എടുത്തിട്ടില്ല. എല്ലാം ഇതിനകത്തുനിന്ന് തന്നെ എടുക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷെൽഫൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. എനിക്ക് നേരം കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ ദേ, എല്ലാ സാധനവും അരിയാണെങ്കിൽ പൊടിപ്പിക്കാനുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓർഡർ ആവും കേട്ടോ. ഇത്ര ദിവസം പുറത്ത് പോലും ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായി. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കേസ് വന്നു. അങ്ങനെ ഒത്തിരി പണികളുണ്ടായതുകൊണ്ട് ഈ പണികൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇന്ന് എന്തായാലും ഇത് ചെയ്യും കേട്ടോ. കേട്ടോ, ചപ്പാത്തിക്ക് കുഴച്ച് വെക്കണതാണ്. ചപ്പാത്തി എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എളുപ്പത്തിനാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കണേ. ഇനി നാളെ നമുക്ക് ഇഡ്ഡലിക്ക് ദോശക്ക് എന്തെങ്കിലും ഇടണം. ഇന്നിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രേഷ്യേട്ടന് ഉച്ചയ്ക്ക് പറ്റുമെങ്കിൽ ചപ്പാത്തി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചേക്കണേ. മില്ലറ്റ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഇന്ന് 2 ചപ്പാത്തി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമായി രേഷ്യേട്ടനുള്ള ലഞ്ചും ആയല്ലോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ.
ചേട്ടന് മാത്രമല്ല, ഞങ്ങൾക്കും വേണം.
ചപ്പാത്തി മതിയാ? ചോറ് വേണ്ടേ? അയ്യോ, വേറൊരു കാര്യം ചെയ്തിട്ടില്ല, അരി അടുപ്പത്തിട്ടില്ല. ഇതാണ് മറന്നു പോകട്ടോ ചില സമയങ്ങളിൽ. ഒന്നാമത് നമുക്ക് ഈ വീഡിയോസും കൂടി എടുക്കണ ഒരു ജ്വരമായതുകൊണ്ട് നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന റൊട്ടീനൊക്കെ അങ്ങോട്ട് വിട്ടുപോകും. വേപ്പില കുറച്ച് നമ്മൾ ചേട്ടായിമാരെയാണ് ഏൽപ്പിക്കാറ്. പക്ഷേ സ്കൂളിൽ തുറക്കണ ദിവസമായതുകൊണ്ട് അവരും തിരക്കിലാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. കണ്ണപ്പ. അപ്പോൾ ദേ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പയറാണ്. പയറിൽ ഞാൻ എല്ലാം പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും വേപ്പിലൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഇനി വെളിച്ചെണ്ണ താളിച്ചെടുക്കണുള്ളൂ കേട്ടോ. കുറച്ച് മുളക് പൊടി ഞാനൊന്ന് വറുത്തിടാമെന്നാണ് വിചാരിച്ചേക്കണേ. ഇനിയിപ്പോൾ ഈ ഒരു ടേസ്റ്റിൽ പഠിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ടേസ്റ്റ് കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് വിഷയമാവും. അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ. അത് മാത്രമല്ല വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയായി. നമ്മുടെ ഈ വലിയ ഫാമിലിയിൽ വെളിച്ചെണ്ണ ഒരു കിലോ വെളിച്ചെണ്ണ നമ്മൾ 4 ദിവസം 3 ദിവസത്തിൽ കൂടുതൽ നിൽക്കില്ല. ആ വെളിച്ചെണ്ണ ചേട്ടാ ഞാൻ വീഡിയോ എടുക്കണുണ്ടില്ലേ? അപ്പോൾ ആ വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ വിളക്കും കത്തിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താളിക്കണ പരിപാടി മാത്രമേ ഉള്ളൂ. ചപ്പാത്തിക്ക് റൈസ് പൗഡർ വെച്ചിട്ടാട്ടോ ഈ ചപ്പാത്തി പരത്തുമ്പോൾ നമ്മൾ അടി പിടിക്കാതിരിക്കാൻ വെക്കണത്. അതാകുമ്പോൾ നല്ല പെട്ടെന്ന് അങ്ങനെ അടി പിടിക്കുകയോ ഒട്ടി പിടിക്കുകയൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ അങ്ങനെയാണ്. ഞാനിത് യൂട്യൂബിൽ കണ്ടതാട്ടോ. ഒരു യൂട്യൂബർ ഇങ്ങനെ അരിപ്പൊടി വെച്ചിട്ട് ഇങ്ങനെ ഒട്ടി പിടിക്കാതെ ചെയ്യണത് കണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. വെളിച്ചെണ്ണ കുറച്ച് നമ്മൾ നനയ്ക്കുമ്പോൾ മാത്രമുള്ള വെളിച്ചെണ്ണ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചൂടാൻ നേരത്തൊന്നും വെളിച്ചെണ്ണ ഒഴിക്കാറില്ല.
രണ്ടാമത്തെ അപ്പം.
മുടിയൊക്കെ ചിക്കി പൗഡറൊക്കെ ഇട്ട് പൊട്ടൊക്കെ തന്നു കേട്ടോ. അതെൻ്റെ പണ്ട് മുതലുള്ള ശീലം. എൻ്റെ അമ്മ അങ്ങനെയാണ്, കുളിയൊക്കെ കഴിഞ്ഞ് ചന്ദനമൊക്കെ പൊട്ടൊക്കെ തൊട്ട് ചന്ദനമൊക്കെ തൊട്ട്. അപ്പോൾ ആ ഒരു ശീലം എനിക്കുണ്ട്. അന്ന് അത് ശരിയാണ്, ഒരു നമ്മൾ കുളിച്ചു എന്ന് തോന്നണ്ടേ, ഒരു ഐശ്വര്യം വേണ്ടേ. നമ്മളുള്ള സൗന്ദര്യത്തിനെ ആ ഒരു ഭംഗിയാക്കി നിർത്താം. ഒരുപാട് സൗന്ദര്യമുള്ളവരൊന്നല്ലല്ലോ നമ്മൾ. അപ്പം ഞാനപ്പം മുടി അടുക്കളയിൽ നിന്ന് ചീകണമെന്ന് ചിന്തിക്കരുത്. ഞാനിപ്പം മുടിയൊക്കെ ചീകിയിട്ട് ഇങ്ങനെ പുറത്തോട്ട് തന്നെ കളയുക കേട്ടോ. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള പണികൾ വേഗം ചെയ്യാം. അപ്പോൾ നമുക്ക് കൈയൊക്കെ കഴുകിയിട്ട് വീണ്ടും നമ്മുടെ പണികൾ തുടങ്ങാം. ഇനിയിപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാക്കാൻ പോകണം. അപ്പോൾ ഇന്ന് കണ്ണമോന് മാത്രമേ ഉള്ളൂ, 10th മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. 8th വരെ 9-ാം തീയതി മുതലേ തുടങ്ങുള്ളൂ കേട്ടോ. പിന്നെ പാറൂരും പോകണം. പാറൂരും പോകേണ്ട ദിവസം ഇന്ന് ഞാൻ അതേ നമ്മളിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ നമ്മൾ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ താളിച്ചിടണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടിയൊക്കെ വറുത്തിടണുള്ളൂ. മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് വറുത്തിടണുള്ളൂ, വെളിച്ചെണ്ണ ഇടണില്ല. കടുക് പൊട്ടിക്കണമെങ്കിലും വെളിച്ചെണ്ണ വേണം. ഞാൻ വെളിച്ചെണ്ണ ഇടണില്ല, ഒട്ടും ചൂടാക്കണില്ല വെളിച്ചെണ്ണ ഒന്നും. പരമാവധി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ നമ്മളെന്തായാലും ഇടയ്ക്കൊക്കെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമ്മളിതെല്ലാം നമ്മുടെ ഉള്ളിൽ ചെല്ലും. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിലാണെങ്കിലും നമുക്ക് നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കി കഴിക്കണമല്ലോ. ഒരു ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ഓയിലുകളൊക്കെ നമ്മുടെ അകത്ത് ചെല്ലും. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഓയിലൊക്കെ അകത്ത് ചെന്നാലുള്ള അവസ്ഥ എന്താണ്? അപ്പോൾ നമ്മൾ ഒരു 2 സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് വറുത്തിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്തിട്ടില്ലെങ്കിൽ ആ ഒരു പച്ചച്ചുവ പോണമല്ലോ മുളക് പൊടി ഇടാം. അതുകൊണ്ട് വറുത്തിട്ട് അങ്ങോട്ട് ഇടാം. വറുത്തിട്ട് നമ്മൾ ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക കേട്ടോ ചെയ്യണേ നമ്മളിനി. കുറേ ദിവസങ്ങൾ ഇനി ഒരു ഇതായിട്ട് ഇണങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇന്നലത്തെ ഗ്രീൻ പീസ് കറി അടിപൊളിയായിരുന്നു കേട്ടോ. ആ നെയ്യുടെ ടേസ്റ്റും. പിന്നെ ഇവിടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും വേണമെങ്കിൽ ഓരോ സ്പൂൺ നെയ്യിട്ട് എടുക്കാമായിരുന്നു. നെയ്യ് നമുക്ക് ദോഷവുമല്ല, നെയ്യ് കഴിച്ചാൽ കൊളസ്ട്രോളൊന്നും ഇല്ലയെന്ന് ഉണ്ടാവില്ല എന്നാണ് പറയണേ. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണമോൻ ഈ നെയ്യുടെ മണം കേട്ട് കഴിഞ്ഞാൽ അവൻ കഴിക്കില്ല. അതുകൊണ്ട് ഒരു വിഷയമുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കാനും പറ്റില്ല. അപ്പം ഞാൻ മുളക് പൊടി വറുത്ത് കഴിഞ്ഞപ്പോൾ ചുമ കിട്ടണം കേട്ടോ. അപ്പോൾ അത് വറുത്ത് അതിനകത്തോട്ടിട്ട് ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇടാം. ഒരുപാട് ചാറൊന്നും ആക്കാൻ പറ്റില്ല. ഒരുപാട് ചാറാക്കി കഴിഞ്ഞാൽ ഒരു മെനയുണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് പച്ച വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ ഒഴിക്കണുള്ളൂ. പച്ച വെളിച്ചെണ്ണ അപ്പോൾ ഒഴിച്ചു. കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് കൈകൊണ്ട് ഞെരടി അങ്ങോട്ട് ഇടാം. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ചൂടാക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവണേന്നാണ് പറയണത്. പച്ച വെളിച്ചെണ്ണയായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ, നമ്മളധികം ചൂടാക്കാതെ എടുത്തു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വലിയ ദോഷം ചെയ്യില്ല നമുക്ക്. പിന്നെ പരമാവധി ആട്ടിച്ച വെളിച്ചെണ്ണ തന്നെ വാങ്ങിക്കണം നല്ലത്. നല്ല വിശ്വാസമുള്ളിടത്തുനിന്ന് ആട്ടിച്ച വെളിച്ചെണ്ണ വാങ്ങിക്കണം കേട്ടോ നല്ലത്. പിന്നെ ദേ പഴം ഞാൻ ദേ ഇപ്പം സൂത്രത്തിന് ഇങ്ങനെ കേട്ടോ പുഴുങ്ങാൻ വെച്ചേക്കണത്. ഒത്തിരി പഴം ഇരിപ്പുണ്ട്. അപ്പോൾ മോശമായി കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ രണ്ട് പഴം, എല്ലാവരും പഴം പുഴുങ്ങിയത് കഴിക്കില്ല. അപ്പോൾ കഴിക്കണവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ രണ്ട് പഴം ഇങ്ങനെ പുഴുങ്ങിയെടുത്തതാണ്. പച്ചപ്പഴം കഴിക്കാനാണ് കണ്ണമ്മോനൊക്കെ ഇഷ്ടം. പുഴുങ്ങിയ പഴമൊന്നും അവർ കഴിക്കില്ല. പെൺകുട്ടികൾക്ക് ഇങ്ങനെ പുഴുങ്ങി കഴിക്കണതാണ് ഇഷ്ടം. നമ്മുടെ കറിയും റെഡിയായി. എല്ലാ അത്യാവശ്യം കാര്യങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചത്തേക്കുള്ള എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ഈ പറഞ്ഞോണം ഉച്ചത്തേക്കും ഇങ്ങനത്തെ കറികളും ഒരു തോരനൊക്കെ ആയിട്ട് എടുക്കണം നല്ലത്. നമുക്ക് ചിലവും കുറവാണ്, നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. ഒരുപാട് എണ്ണമെഴുക്കും ഇതൊക്കെ ആയിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അസുഖങ്ങൾ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ വരിക. പക്ഷേ കുട്ടികൾക്കാണെങ്കിൽ ഇനിയിപ്പോഴത്തെ ജനറേഷനൊന്നും എന്തായാലും ഇപ്പം നമ്മുടെ അത്രം പോലും കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ, ഈ ഫുഡ് കഴിക്കണ ആ ഒരു ദീർഘം. രതീഷേട്ടന് നല്ല ഉപ്പ് കുറച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ടേസ്റ്റ് ഒന്നും നോക്കി കഴിക്കണ്ട രതീഷേട്ടൻ. ഞാനപ്പോൾ രതീഷേട്ടന് വേണ്ടി കുറച്ച് ഉപ്പ് കുറച്ച്, ഭയങ്കര ഉപ്പ് കുറവാണ്. ഇത് എനിക്കൊന്നും കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പം അത്യാവശ്യം ഉപ്പില്ലെങ്കിലും എങ്ങനെ നമ്മൾ കഴിക്കും? രതീഷേട്ടന് ഉപ്പില്ലെങ്കിലും വിഷയമൊന്നുമില്ല കേട്ടോ. പയറിന് വറുത്തിട്ട് ചട്ടിയാട്ടോ. മുളകും മഞ്ഞപ്പൊടിയും ഞാൻ വറുത്തിട്ടായിരുന്നാണത്. കാണിച്ച്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബീറ്റ്റൂട്ട് തോരൻ വെക്കണത് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒന്നും ഇടാണ്ട് ഇങ്ങോട്ട് ഇട്ടു. എങ്ങനെയാവുന്നറിയില്ല.
വെളിച്ചെണ്ണക്ക് എത്ര? 300-ആ?
ആ, വെളിച്ചെണ്ണ വില മാത്രമല്ല. അപ്പോൾ ഇതിനകത്ത് ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇടാം. അതിൽ സവാള അരിഞ്ഞിടാം കേട്ടോ. സവാളയും കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും.
ഓക്കെ.
അപ്പോൾ പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും, എങ്ങനെ ടേസ്റ്റ് എന്നറിയില്ല, നമുക്ക് നോക്കാം. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. വെളിച്ചെണ്ണ ഇടാതെയല്ല, നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കൂലല്ലോ. ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണോ ഒഴിച്ചെടുക്കണം. വെളിച്ചെണ്ണ ചൂടാക്കുമ്പോഴാണ് വിഷയങ്ങളെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കാം, കഴിച്ചു നോക്കാം, കൊളസ്ട്രോളൊക്കെ കുറയുമെന്ന് നോക്കാം.
ആയിരിക്കും കൊളസ്ട്രോൾ?
എനിക്കും അച്ചായിക്കും. നീ അറിഞ്ഞില്ലേ? ഇതേ നോക്കിയേ. ഇനി മഞ്ഞപ്പൊടി ഇടാം. ഇപ്പോൾ ബീറ്റ്റൂട്ടിൽ വെള്ളമുണ്ട്. നമുക്ക് ആ ബീറ്റ്റൂട്ടിലെ വെള്ളത്തിൽ തന്നെ ഒന്ന് ചെറിയ സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചേക്കാം. ഓക്കെ, മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്കൊക്കെ വാഷ് ചെയ്ത് മാറ്റാം. പാത്രങ്ങളൊക്കെ ചപ്പാത്തി ഉണ്ടാക്കിയ. എന്താ?
എന്തോ പറയാൻ കഴിയില്ല.
ക്യാമറയുടെ കാര്യം പറഞ്ഞ.
ആണോ?
ആ, ഭാവി ഇന്നലെ വീഡിയോ എടുത്ത കാര്യം പറഞ്ഞതാ.
സൂപ്പറായിരുന്നു, സൂപ്പർ.
ചപ്പാത്തി മതി എന്നാണ് പറയണത്. അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് ഇത്തിരി ചോറ് കഴിപ്പിച്ചു കേട്ടോ. അടി അടി. ഇത് കുറച്ച് എന്താ പറയാ?
ഓളം.
ആ ഡോക്ടർ അപ്പൊ തുറക്കും.
ലോട്ടറ.
9 മണിയാകുമ്പോൾ വരും.
ലോട്ടറിയ.
Homeo doctor.
Homeo ഡോക്ടറിന്റെ കാര്യമല്ലായിരുന്നേ?
കണ്ണമോന് രണ്ട് ചപ്പാത്തി ഇടാം.
Lottery doctor.
രണ്ട് ചപ്പാത്തി, നമുക്ക് കറി പഴങ്കറി ഇടാം കേട്ടോ. കണ്ണൻ മോനും കുഞ്ചൻ മോനും. എന്താ കുളിക്കണല്ലേ? കണ്ണമോന് ലഞ്ച് റെഡിയായി. ഇതൊക്കെ ഒന്ന് കഴുകി മാറ്റാം.
അപ്പൊ ഗൈസ്, കണ്ണ് റെഡി ആയിട്ടുണ്ട്.
ആ, ആക്കണമല്ലേ? ഓ, അപ്പൊ കണ്ണപ്പനെ ആക്കാൻ പോവാട്ടോ. അപ്പൊ കണ്ണമോന് മാത്രമേ ഉള്ളൂ ക്ലാസ്. കുറച്ച് റെഡിയായി. ഇത് മൂടി വെച്ചേക്കാം, നമുക്ക് പോവാം.
ഞാനും മെനുണ്ട്, ഞാനും മെനുണ്ട്. വെറുതെ.
വെറുതെ ഒരു രസം.
പിന്നെ ഞാൻ പഠിച്ചിറങ്ങാത്ത സ്കൂളല്ലേ, അതുകൊണ്ട്. ഇറങ്ങാത്ത സ്കൂള്. എന്താണ്? അച്ചോ ഉരുള.
നമ്മൾ ഇന്ത്യൻ ഇതാണ്, ഓൾ ഇന്ത്യൻ സിസ്റ്റേഴ്സ്.
നീ പെണ്ണിട്ടണ്ട, because it was your sister, okay?
അപ്പൊ ദേ ഞാൻ കണ്ണമോനെ സ്കൂളിലാക്കാൻ പോവാണ്. അപ്പൊ എന്നെ മേക്കപ്പ് ഒക്കെ ചെയ്തു കേട്ടോ ഞാൻ.
ഞാൻ പൊക്കോളാം.
മേപ്പക്ക മേപ്പക്ക.
അച്ഛൻ പിന്നീട്ട് വന്ന.
കണ്ടാ?
കണ്ണന് കാറിനെ പോണത് എന്ത് ഇത്ര നിർബന്ധം? സ്കൂളിൽ എന്താണ് ഇപ്പം? ആ.
അപ്പോൾ കണ്ണമോൻ ക്ലാസ്സിൽ പോയി. അവന് 8:30 ആകുമ്പോൾ പോകണം. നമ്മുടെ പാറുമോളെ കൊണ്ടുവന്നാക്കാൻ പോണു. അപ്പോൾ വാവയ്ക്കൊന്നും ക്ലാസ് തുടങ്ങിയിട്ടില്ല. പിന്നെ രജീഷേട്ടനെയും കൊണ്ടുവന്നാക്കാൻ പോണു. നമ്മുടെ ബാറ്ററി വണ്ടിയൊക്കെ പണി മുടക്കിയിരിക്കണോണ്ട് കാറിനാണ് കൂടുതലും ആശ്രയിക്കണേ നമ്മൾ. ഇപ്പം രജീഷേട്ടൻ
മൊത്തത്തിൽ പറഞ്ഞ എല്ലാ കുട്ടികളും അമ്മ കൊണ്ടുവന്നാക്കാൻ പോകുന്നു.
അതെ അതെ, ഇനിയിപ്പോൾ ഞാനൊരു സ്കൂൾ ഡ്രൈവർ, കുട്ടികളെ കൊണ്ടുവന്നാക്കണ ഒരു ഡ്രൈവറായി മാറും. ഇനിയത്തെ ഡ്യൂട്ടി അതുകൂടി ആയിട്ടോ നമുക്ക്. പിന്നെ കുട്ടികളുടെ അടുത്തായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. എല്ലാവരും മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നാക്കും. ഇപ്പം ഇനി എന്തായാലും ഈ അടുത്ത സമയങ്ങളിൽ മുഴുവൻ നമ്മൾ കൊണ്ടുവന്നാക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴയാണല്ലോ, അല്ലെങ്കിൽ കുട്ടികൾ സൈക്കിളിന് പോയിക്കോളും. മൂന്ന് പേർക്ക് സൈക്കിളുണ്ട്. പിന്നെ ഈ കയറ്റം ഇറക്കം ആയതുകൊണ്ട് വഴിയായതുകൊണ്ട് ഈ കുട്ടികൾ സൈക്കിൾ വെട്ടിയൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് വേർത്ത് മുഷിഞ്ഞൊക്കെ ഇരിക്കേണ്ട വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളിപ്പോൾ കാറിനാക്കണേ. എനിക്ക് സൈക്കിൾ വെട്ടി പോണ കുട്ടികൾ ഇഷ്ടമല്ല. പിന്നെ ആൺകുട്ടികൾക്ക് സൈക്കിൾ വെട്ടി പോണതാണ് ഇഷ്ടം. അവർക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും അവരെ കൊണ്ടുവന്നാക്കാൻ ഇഷ്ടപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർ സേഫായിട്ട് നമുക്ക് അവിടെ എത്തുമല്ലോ. അതുകൊണ്ട് അപ്പം ഈ പരീക്ഷ തന്നെ ആദ്യം ആക്കാൻ പോണേ. കുട്ടികൾ സൈക്കിളിനും സ്കൂൾ ബസ്സൊക്കെ ആയിട്ട് വഴികളിൽ തിരക്കാണ് കേട്ടോ കൂടുതലും.
ചെറുക്കനെ കാണാണ്ടായില്ല ഗൈസ്, ഇതിന്റെ ഇടയിൽ കയറി കിടക്കായിരുന്നു.
കൊച്ചിനെ പുതപ്പ് കൊടുത്തു. ചാച്ചിക്കോട്ടെ പൊന്നെ. ഓ ഓ പൊന്നു ചാച്ചിക്കോ. തനക്കെന്താ പൊന്നിന്?
മഴയും കൊണ്ട് കിടക്കുന്ന ചെവിയും കിട്ടിയിട്ട് ഒരെണ്ണം.
കണ്ടാ മനസ്സിലാവും, കണ്ടാ മനസ്സിലാവും.
നമുക്ക് ചാള തിളപ്പിക്കാം കേട്ടോ. ഇതുപോലെ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ടാണല്ലോ നമ്മൾ തിളപ്പിക്കണേ. പക്ഷേ വെളിച്ചെണ്ണയിൽ വഴറ്റാണ്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണേ. പച്ച വെളിച്ചെണ്ണ ഒഴിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണ് എൻ്റെ ഒരു, അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇട്ടേക്കണത് മുളക് ഉണ്ട്, കുറച്ച് ഉള്ളിയുണ്ട്, പിന്നെ സവാളയുണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചിയും കൂടി ഇടാം. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം കേട്ടോ. ഇന്നൊരു ചാള കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചാട്ടോ. 200 രൂപയാണ് ചാളയുടെ വില. ഞാൻ അര കിലോ വാങ്ങിച്ചുള്ളൂ. ഇപ്പം ചാള, ഇപ്പം മീനുകളൊന്നും കൊള്ളില്ലാന്ന് പറയണോണ്ട് വാങ്ങിച്ചു കഴിഞ്ഞ പിന്നെ ഞാനത് ഓർത്തേ, കടൽ മീനൊന്നും ഇപ്പം വാങ്ങിക്കണ്ടെന്നുള്ളത്. എന്തായാലും കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. തക്കാളി ഒന്നും വാട്ടണില്ല കേട്ടോ. ഞാൻ അരച്ചിടാമെന്ന് വിചാരിച്ചത്, അപ്പോൾ അരച്ചൊന്നും ഇടണ്ട, ഇങ്ങനെ ഇടാം, ചെറുതായിട്ട് അരിഞ്ഞിട്ടിടാം. നമ്മൾ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണുള്ളൂ. നമ്മൾ ഉള്ളി ഇടിച്ച മുളക് പൊടി ക്രഷ് ചെയ്തെടുത്തതാണ്, കൊല്ലമുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് തിളയ്ക്കുമ്പോൾ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. തിളയ്ക്കുമ്പോൾ നമുക്ക് ഉപ്പില്ലായിരുന്നു, ഉപ്പിടാൻ മറന്നു പോയിരുന്നു. മീൻ പറക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് അവസാനം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ചാള തിളപ്പിച്ച പുതിയ റെസിപ്പിയാണ് എൻ്റെ.
വിത്തൗട്ട് വെളിച്ചെണ്ണ.
ഇത്തിരി ഉപ്പ് കൂടിയിട്ട് കൊടുക്കാം. വിത്തൗട്ട് വെളിച്ചെണ്ണ എന്ന് പറയാൻ പറ്റില്ല, ലാസ്റ്റ് ഒരു ഇത്തിരി വെളിച്ചെണ്ണ നമ്മൾ ഇങ്ങനെ കാണിക്കുള്ളൂ. തിളക്കട്ടെ. ഇനി നമ്മുടെ റെസിപ്പി ഫുള്ളിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ദേ ഈ ചാള പറക്കിയിടാം. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഈ ചാളയുടെ മുട്ടയും ഇതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. വറക്കണമൊന്നുമില്ലെന്ന് ഇങ്ങനെ തന്നെ കഴിക്കാമല്ലോ. വെന്ത് വെന്ത് കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. സാധാരണ ഇത് വറുത്തെടുക്കുകയാണ് ചെയ്യാറ്. നമുക്കിപ്പോൾ ഇങ്ങനെ ഇതിവിടെ കിടന്ന് വേവട്ടെ, തിളച്ച് അത്യാവശ്യം നല്ല പറ്റട്ടെ കേട്ടോ. എനിക്ക് ചോറ് ഉപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു ഇത്തിരി കുറച്ച് ചോറിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ടുണ്ട്, കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇത്തിരി ചൊറുക്ക ഒഴിച്ചു കേട്ടോ, ഒരു ലേശം ചൊറുക്ക. ഈശാൻ്റെ ചൊറുക്കൊന്നും ഇഷ്ടമല്ല, എന്നാലും ഞാൻ ഇച്ചിരി ഒഴിച്ചതാണ്, കറിക്ക് ടേസ്റ്റ് ആയിക്കോട്ടെ. പക്ഷേ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. വേറൊരു ടേസ്റ്റ് കേട്ടോ ഈ കറിക്ക്. ഇപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ സൂപ്പറാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഒരു ഞാൻ കഴിച്ചു നോക്കി, ഞാൻ കണ്ടില്ലേ, പിന്നെ ഞാനിങ്ങനെ ചാറ് നോക്കിയപ്പോഴേ പ്രത്യേക ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ്.
കഴിച്ചില്ലല്ലേ? എവിടെ?
ഇത് വേറെ ടേസ്റ്റ് അല്ലേ?
കൊള്ളാം.
ആ നല്ലതാ.
ഏതോ തട്ടുകടയൊക്കെ കഴിച്ചിട്ടുണ്ട് ഇങ്ങനെ.
ആ എന്തോ ഒരു വേറൊരു നല്ലൊരു രുചി തോന്നുന്നല്ലേ?
പക്ഷെ അവിടെ കഴിച്ചിട്ടുണ്ട്.
എന്നാ എനിക്ക് തോന്നുന്നു ഞണ്ടുകറിയുടെ ടേസ്റ്റ് ആണോ എന്നറിയില്ല.
ഞണ്ട് ഞാൻ കഴിക്കാറില്ല, എനിക്കറിയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് ചാറൊക്കെ ഒഴിക്കാം. ചാറൊക്കെ അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടോ, പച്ചമുളകും കൊല്ലമുളകൊക്കെ ഇട്ടേക്കൊണ്ട്.
തിളക്കണ
പിന്നെ നമ്മുടെ കറി എന്ന് പറയുന്നത്
കണ്ണം വന്ന് ചാരെടുത്ത് കോരും.
അപ്പം നമുക്ക് ഇന്ന് പയർ, രാവിലത്തെ ചപ്പാത്തിയുടെ പയറാണ്. അതും നമ്മൾ വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്തതാണ്. പിന്നെ അതേ നമ്മുടെ ബീറ്റ്റൂട്ട്, സാധാരണ ഞാൻ ബീറ്റ്റൂട്ടൊക്കെ വെക്കണത് നല്ല തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല, തേങ്ങാപ്പീരയൊക്കെ ഒഴിവാക്കി നമ്മൾ ഇനി ഇങ്ങനത്തെ ഒരു കറിയുള്ളൂ. ഇത് കുറച്ചിട്ടേക്കാം, ചെറുതായിട്ട് കൂടെ ഒന്ന് പറ്റട്ടെ. വിശക്കണോ? കഴിക്കാം. താൻ കഴിക്കണല്ലേ? ആ വാവേനെ വിളിക്ക്.
1:46.
സിനിമയും മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സമയം പോണ അറിയില്ല. കുട്ടികൾക്ക് രണ്ടുപേർക്ക് ക്ലാസ് തുടങ്ങിയിട്ടില്ല കേട്ടോ, 9-ാം തീയതി ആവും. അവർ രണ്ടുപേരും മൊബൈലും ടിവിയും ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ കഴിക്കാൻ പോണേ. അതെ, അതിൻ്റെ മുട്ട കേട്ടോ, മുട്ട വെന്ത് വന്ന മുട്ട. ആണോ?
കൊള്ളാം.
നല്ലല്ലേ? എനിക്കിങ്ങനെ ബീറ്റ്റൂട്ടൊക്കെ ഇങ്ങനെ ചോറിൽ ഇങ്ങനെ കുഴച്ച് തിന്നണ ഇഷ്ടം കേട്ടോ. ഇതെല്ലാം കൂടി കുഴച്ച് നമുക്ക് ഹലോ, നമ്മൾ ആലുവയ്ക്ക് പോവാട്ടോ. ആലുവയ്ക്ക് ഇന്ന് പാൽ കൊടുക്കുന്ന ദിവസം ഒന്നരാടം നമ്മൾ പാൽ കൊടുക്കും ആലുവയിൽ ഫ്ലാറ്റിൽ. ഇന്ന് പാൽ കൊടുക്കാൻ പോവാണ്. വാവേ, രതീഷനെ പിക്ക് ചെയ്യാൻ പോണം കേട്ടോ നമ്മൾ. അച്ചായനെ വിളിച്ചോട്ടാ.